എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് മിഥുൻ അബിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. ഈ സമയത്ത് അബി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. ഇനിയിപ്പോ ഇവൻ എന്തിനാണോ എന്താ വിളിക്കണേന്ന് ഓർത്തോണ്ട്. അങ്ങനെ അവന് ആവശ്യപ്പെട്ടത് ഒന്നും രണ്ടുമല്ല, പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. എത്രയും പെട്ടെന്ന് ആ പണം തരണം, ഇല്ലെങ്കിൽ എന്നെ എങ്ങാനും പോലീസ് ഇവിടുന്ന് ഇറങ്ങുമ്പോ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അബിയുടെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയാം. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അബി നിൽക്കുക. പത്ത് ലക്ഷം രൂപ, ആ പത്ത് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കും? ഒന്നും രണ്ട് രൂപയാണ് കുഴപ്പമില്ല, അമ്മയോട് പറയാൻ പോലും പറ്റില്ല. തന്റെ പ്ലാനോ നടപ്പായില്ല. ഇനിയിപ്പോ എവിടുന്ന് നേരത്തെ പോലെ ജ്വല്ലറിന്ന് അടിച്ചു മാറ്റാൻ പറ്റില്ല. ഇനിയിപ്പോ താൻ ജ്വല്ലറിന്ന് അടിച്ചു മാറ്റാൻ പോയിട്ടുണ്ടെങ്കിൽ അതുറപ്പായിട്ടും ആദർശേട്ടൻ അറിയും. പിന്നെ സ്വർണം അടിച്ചു മാറ്റാന്ന് വെച്ചാൽ അവളുടെ സ്വർണ്ണമൊന്നും അതൊന്നും അടിച്ചു മാറ്റാൻ പോലും പറ്റുന്ന കാര്യമില്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആരെങ്കിലും ഒന്ന് കറക്കണം. അങ്ങനെ അഭി ആകപ്പാടെ പെട്ടുപോയി. ഇല്ലെങ്കിൽ അവൻ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഈ അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്താവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ടെൻഷനായി അഭിക്ക്. പിന്നീട് നവ്യ അങ്ങോട്ട് കയറി വരികയാണ്. നവ്യ വന്നപ്പം അഭിയുടെ മുഖം വല്ലായിരിക്കുന്നുണ്ട്. എന്താ അഭി വല്ലാത്തൊരു ടെൻഷനൊക്കെ ആണല്ലോ, രേഖ വിളിച്ച പിന്നെ ആണല്ലോ എന്ന് പറയാ. രേഖ ഫ്രണ്ടാ വിളിച്ചാന്നാ പറഞ്ഞേ. ഏയ് എനിക്ക് ടെൻഷനൊന്നുമില്ല. അല്ല അവളെ കുറിച്ച് ഇതിനൊന്നും അഭിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ പെട്ടെന്ന് എങ്ങനെ ഒരു രേഖ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ടായത്? പിന്നെ എനിക്ക് എല്ലാ ഫ്രണ്ടും ഉണ്ടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്റെ ഫ്രണ്ട്സിന്റെ എല്ലാ കാര്യം? എനിക്ക് അങ്ങനെ കുറെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്ന് പറയാം. അതെനിക്കറിയാം നിനക്ക് കുറെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്ന്. പക്ഷേ നിന്റെ മുഖത്തൊരു പതർച്ചയുണ്ട്, എന്തോ ഒരു കുതന്ത്രം നീ പ്രയോഗിച്ചിട്ടുണ്ട്, നിന്റെ കയ്യിൽ എന്തോ ഒരു കുന്നായ്മത്തരം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കില്ലെന്ന് പറയാം. ഇതേ നവ്യെ, വെറുതെ എന്റെ വായന കേൾക്കാൻ നീ പൊക്കോണോട്ടെന്ന് പറയാം. ഞാനങ്ങോട്ട് പോയേക്കാം, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞെന്ന് പറയാം. പിന്നീട് കാണിക്കും രാവിലെ ആദർശ് പോവാനായിട്ട് കമ്പനിയിലേക്ക് പോകാനായിട്ട് റെഡിയാവുമായിരുന്നു. ഈ സമയം നയന ഇങ്ങോട്ട് വന്നു. നയന വന്നിരിച്ചു, അല്ല ആദർശാണ് ഈ ഡ്രസ്സ് ഇട്ടാണോ പോന്നെ? അതെന്താ ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇതിനേക്കാളും ചേരുന്ന വേറൊരു ഡ്രസ്സാ ഞാൻ എടുത്തരാന്ന് പറയണം. അതെന്താ ഇതെനിക്ക് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം വേറെ ഒന്നാന്ന് പറഞ്ഞുകൊണ്ട് നയൻ എന്ത് ചെയ്യണം, ഒരു മെറൂൺ കളറുള്ള ഒന്നും എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞതേ ഇതിട്ടാ മതി എന്ന് പറയണം ഇങ്ങനെ. ഇതിലിപ്പോ ആദർശം പറഞ്ഞു ഇതിനെന്താ പ്രത്യേകത, ഇതിട്ട് കഴിയുമ്പോ ആദർശേട്ടനെ കാണാൻ ഒന്നുകൂടെ ഭംഗിയുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് ആദർശം അല്ലെങ്കിലും എന്നെ കാണാൻ നല്ല സുന്ദരനൊക്കെയാന്ന് പറയാം. പിന്നെ പിന്നെ ആണോന്നോ സ്വയം അങ്ങോട്ട് പറഞ്ഞാ മതി എന്ന് പറയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഇല്ല, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ എന്ന് പറയാം. ഉം ശരി ആയിക്കോട്ടെ, പിന്നെ ഒരു കാര്യമുണ്ട്, മറക്കരുത്, ഇന്നലത്തെ കൊലുസിന്റെ കാര്യം ഒരു കാരണവശാലും അമ്മ അറിയരുതെന്ന് പറയണം. അതൊന്നും ഞാൻ പറയില്ല എന്ന് പറയാ. പിന്നെ പിന്നെ ഒരു കാര്യം കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തു പോകണമെങ്കിൽ നമ്മളിങ്ങനെ ചില ചില കള്ളത്തരങ്ങളൊക്കെ പറയണം. അതുപോലെ തന്നെ അമ്മയുടെ അടുത്ത് അറിയാലോ എന്തൊക്കെ പറയണ്ട എന്തൊക്കെ പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ, മറച്ചു വെക്കണത് കാര്യങ്ങളൊക്കെ നമ്മൾ മറച്ചു വെക്കണം എന്ന് പറയാം. വൈകുന്നേരമായിട്ടെ, വൈകുന്നേരം വന്നിട്ട് നമുക്ക് കൂടെ പുറത്തു പോകാന്ന് പറയാം. ഇത് കേട്ടപ്പോ നയനി ചോദിച്ചു, അത് വേണോ? അതിന്റെ എന്താ കുഴപ്പമിരിക്കണേ, വൈകുന്നേരം വന്നിട്ട് ഞാൻ നേരത്തെ വരാം, നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോകാന്നൊക്കെ പറയാം. പക്ഷേ ഈ നയനയ്ക്ക് വല്ലാത്തൊരു പേടിയുണ്ട്, ഇനിയിപ്പോ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അത് ആ പേരും പറഞ്ഞ് ഇനിയിപ്പം അമ്മ എന്തെങ്കിലും പറയോ വഴക്കുണ്ടാക്കുമെന്നൊക്കെ.
ആ കുഴപ്പമില്ല നയന പറയുന്നുണ്ട്. പിന്നീട് ആദർശം നയനും കൂടെ അങ്ങോട്ട് താഴേക്ക് ചെല്ലുക. ഈ സമയത്ത് ജയനും ദേവേനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ആദർശ് ഇറങ്ങി വന്നു കഴിയുമ്പത്തേനും ദേവേനെ ചോദിച്ചു, അല്ല മോനെ നീ ഇന്ന് നേരത്തെയാണെന്ന് ചോദിക്കും. അതേമ്മ നേരത്തെയാണ്, ഇന്നൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണമെന്ന് പറയാം. ഉം ശരി, അല്ല ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് അമ്മ, എനിക്ക് ചേരുന്നുണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ അമ്മയുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആദർശ് ആ കാര്യങ്ങൾ ചോദിച്ചത്. പെട്ടെന്ന് ദേവേനെ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഇത് നയനെ സെലക്ട് ചെയ്ത് തന്നാന്ന് പറയാം. ദേവേനയുടെ മുഖം അങ്ങോട്ട് മാറി. ദേവയാനി പെട്ടെന്ന് പറഞ്ഞു, ഇത് അത്രയ്ക്ക് നല്ല ഭംഗിയൊന്നുമില്ല, ഇതിനേക്കാളും നല്ല നിനക്ക് വേറെ ഡ്രസ്സായിരുന്നു പറയാം. പെട്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന്, താ സെലക്ട് ചെയ്ത് കൊടുത്തോണ്ടാ അമ്മ എങ്ങനെ പറഞ്ഞേ. ഈ സമയം ആദർശ് പറഞ്ഞു, അമ്മയല്ലേ ഇപ്പൊ പറഞ്ഞേ ഈ ഡ്രസ്സ് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നി, പക്ഷെ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും അത്രയും അങ്ങോട്ട് പോരാന്ന് പറയാം. അല്ലെങ്കിൽ ഇപ്പം നിന്റെ ഭാര്യ എടുത്ത് തരുന്ന ഡ്രസ്സൊക്കെയല്ലേ നീ ഇടുന്നേ, ഇപ്പൊ നിനക്ക് ചേരത്തില്ലേ പോലും അവളെടുത്ത് തന്നിട്ട് നീ അങ്ങ് ഇട്ടോണ്ട് പോവാണല്ലോ എന്ന് പറയാ. അവനോട് ചേരുന്ന ഡ്രസ്സ് ഇട്ടോണ്ട് പോണ്ടേ ആദർശേ, നല്ല മീറ്റിംഗ് ഒക്കെ നടക്കുന്നല്ലേ എന്ന് ചോദിക്കും. അതിനോട് മുഖം വല്ലാതായി. പെട്ടെന്ന് ജയ ജയൻ പറഞ്ഞു, നീ എന്തിനാ ദേവേനെ ഇങ്ങനെ പറയണേ, ആ ഡ്രസ്സ് അവന് നന്നായിട്ട് ചേരുന്നുണ്ട്, പിന്നെ നീ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ഓ അത് നയനമോള് സെലക്ട് ചെയ്ത് തന്നോണ്ട് നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലേ, അമ്മായിമ്മ പോലെ എടുത്തല്ലേന്ന് ചോദിക്കും. ദേ ജയേട്ടാ വെറുതെ ഓരോന്നും പറയണ്ട കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ലെന്ന് പറയും. ജയൻ പറഞ്ഞു, പിന്നെ നീ വലിയ പുണ്യാളത്തിയല്ലേ, നീ അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ലോ എന്ന് പറയാം. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ആദർശ് മോനെ നല്ല സൂപ്പർ ആയിട്ടുണ്ടാ, നീ ഇത് തന്നെ ഇട്ടോണ്ട് പോയാൽ മതി, നീ മാറാനൊന്നും പോണ്ടെന്ന് പറയാം. ഇത് കേട്ടൻ ദേവേനിക്ക് മുഖത്തടിയേറ്റ പോയി. ദേവയാനി ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. താനങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും ആദർശ് ആ ഡ്രസ്സ് മാറിയിട്ടിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് ഇട്ടോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി, വെള്ളത്തിൽ വരച്ച വര പോലെ. പിന്നീട് ആദർശ് പറഞ്ഞു, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ നയനേന്ന് ചോദിക്കണം. ഇത് കേട്ടൻ ദേവേനോട് പറഞ്ഞു, അതെന്താ അവളോട് മാത്രമേ പറയുന്നുള്ളൂ, സാധാരണഗതി നീ അങ്ങനെയല്ലോ എന്ന് ചോദിക്കും. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അല്ല അമ്മയോട് ഞാൻ പറയാൻ വേണ്ടി വരുമായിരുന്നു പറയും. അതെ അതെ, ഇനി അത് പറഞ്ഞാ മതിയല്ലോ, മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നീ പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിട്ടാ പോകുന്നേ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നീ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാ പോണെന്നല്ലേന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, എന്തിനാ ദേവയാനി നീ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കണേ? അവൻ അവന്റെ ഭാര്യയോട് പറഞ്ഞു നേരത്തെ എന്താ കുഴപ്പിരിക്കണേ? ഈ വീട്ടില് നേരത്തെ ഞാൻ ഉണ്ടായിരുന്ന സമയം, ഞാൻ കമ്പനിയിലേക്ക് പോണ സമയത്ത് ഞാൻ നിന്നോടല്ലേ പറഞ്ഞിട്ട് പോന്നേ, അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ നിനക്കിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? അവൻ അവന്റെ ഭാര്യയോട് പറഞ്ഞു പോയെന്നോർത്തുണ്ട്. ദേവനിക്ക് ദേഷ്യം വന്നു. ദേവനി അപ്പോഴൊന്നും മിണ്ടിയില്ല. പിന്നീട് ആദർശം അങ്ങോട്ട് പോവാണ്. പിന്നെ നയനെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് മുത്തശ്ശനും അല്ല മുത്തശ്ശിയും ജയൻ ജയനും അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പോരാ ജലജയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ജലജ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിയുടെ മുഖം കടന്നല കുത്തിപോലെ ഇരിക്കുന്നുണ്ട്. ഈ സമയം ജലജ ചോദിച്ചു, എന്താ ഏട്ടത്തി ഏട്ടത്തി എന്താ പറ്റിയെന്ന് ചോദിക്കാം. എന്ത് പറ്റാനാ? ഈ സമയം ജലജ പറഞ്ഞു, അല്ല ജലജയല്ല ജയൻ പറഞ്ഞു, അവൾക്ക് രാവിലെ ഒരു ഷോക്ക് കിട്ടിയതിന്റെ പറയാ. ഷോക്കോ? എന്ത് ഷോക്ക്? അല്ല ആദർശ് ഇട്ട ഡ്രസ്സിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു സംശയം എന്ന് പറയണ. ചെറിയ സംശയം. അതെ അതെ, മരുമോളെടുത്ത് കൊടുത്ത ഡ്രസ്സ് ഇട്ടോണ്ട് വന്ന് അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടില്ല പോലും, അതുകൊണ്ടുള്ള പ്രശ്നം. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, അല്ലെങ്കിൽ ഈയിടെയായിട്ട് അവക്ക് ഇച്ചിരി കൂടുന്നുണ്ട് നയനയ്ക്ക്, അവള് ഭയങ്കര അധികാരസ്ഥാപിക്കായി വീട്ടിൽ നിന്ന് പറയാം.
അല്ലെങ്കിലും ഇത് എത്ര കാലം മുന്നോട്ട് പോകുന്ന എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല എന്ന് പറയാം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. അപ്പോഴാണ് അജയന്റെ വരവ്. അജയൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല. പിന്നീട് ജയൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ദേവയാനി പെട്ടെന്ന് പറഞ്ഞു, അത് ജയേട്ടാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതെ, അവന് ഒരു അഞ്ചാറ് വയസ്സ് വരെ അവന് ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ട് അസുഖം ഉണ്ടായ സമയമാണ്. ഒറ്റ മോനാ, നിലത്തും താഴെയും വെക്കാതെ അവനെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന അവന് എന്തേലും ഒരു പോറൽ പറ്റിയപ്പോൾ എനിക്ക് സഹിക്കുന്ന കാര്യമല്ല. അത് മാത്രമല്ല, ഇപ്പോഴാണെ പോലും എന്നെക്കാളും കൂടുതൽ കെയറിങ് അവന് വേറുള്ളവർ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെ എന്നെക്കാളും കൂടുതലായിട്ട് അവൻ ആരെയെല്ലാം സ്നേഹിക്കുന്ന കണ്ടാ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട അജയൻ പറഞ്ഞു, ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കും, ഇനിയും ഞാൻ സംസാരിക്കും, ഇതെന്റെ സ്വാർത്ഥതയാന്ന് കരുതിയാ മതി. പക്ഷെ അവന്റെ കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല, എന്നെക്കാളും കൂടുതലായിട്ട് അവൻ ആരെ സ്നേഹിക്കണ്ടെന്ന് പറയാം. ജലജ പറഞ്ഞു, ആ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ലേലും ഇന്നത്തെ കാലത്ത് മരുമക്കൾ ചെയ്ത് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ തല കയറി നിറങ്ങുന്ന ടൈപ്പാ. ആ കുടുംബം അവരും കൂടെ അരി അടച്ചു ഭരിക്കൂന്ന് പറയാം. പെട്ടെന്ന് ജയ പറഞ്ഞു, ദേ ജലജ, നീ വെറുതെ ഇങ്ങനെ എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ എന്ന് പറയാം. ഈ സമയം ദേവേന പറഞ്ഞു, എണ്ണ ഒഴിച്ചെന്നൊന്നും അല്ല ജലജ, ഉള്ള കാര്യം പറഞ്ഞല്ലേ, ശരിയല്ലേ പറഞ്ഞേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആരൊക്കെ അവളെ ഇനിയിപ്പൊ അംഗീകരിച്ചാലും ഈ വീട്ടില് ഒരിക്കലും ഞാൻ അവളെ എന്റെ മരുമോളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നീട് അജയനോടായിട്ട് പറഞ്ഞു, അതെ അനാമയും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അവളെ ഞാൻ ഇനി മരുമോളായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്, അവൾ ഈ കുടുംബത്തിലേക്ക് വരണം, എന്നിട്ട് വേണം ബാക്കിയുള്ളതുങ്ങൾ ഒരു പാഠം പഠിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയം ജയൻ പറഞ്ഞു, എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവളുടെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തി പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, നയനയ്ക്കാണെങ്കിൽ ഈ ഈയിടെയായിട്ട് ഇച്ചിരി ഇത് കൂടിയിട്ടുണ്ട്. അവൻ ആദർശ് പോയി വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നതിന് ശേഷം നയനയ്ക്കിപ്പം കഴുത്തിന് ചുറ്റും നാക്കുവാണ് താനും, അവളാണെങ്കിൽ ഇവിടെ ഇച്ചിരി അഹങ്കാരത്തോടുകൂടിയാണ് നടക്കണേന്ന് പറയാം. അജയൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, അവൾ ഈ വീട്ടിലെ മരുമോളല്ലേന്ന് ചോദിക്കും, നിങ്ങളെപ്പോലെ തന്നെയല്ലേ അവളും അല്ലെന്ന് ചോദിക്കും. പിന്നെ നിങ്ങളെപ്പോലെ ഒരു ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ അവൾ എപ്പോഴും കയറി ഇരിക്കുന്നില്ല, അവൾ എപ്പോഴും ഒരു പണിയും ചെയ്ത് എല്ലാവരുടെയും കാര്യങ്ങളും നോക്കി നടക്കുന്നു, അത്ര ഒരു വ്യത്യാസമുള്ളൂ നിങ്ങളും അവരും തമ്മിൽ അവളും തമ്മിലെന്ന് പറയാണ്. ഇത് ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ജലജ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ജയൻ പറഞ്ഞു, എന്റെ അജയ, നമ്മൾ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ദേവേന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. ഇനി അവളുടെ മനസ്സ് മാറണമെങ്കിൽ അവൾ തന്നെ വിചാരിക്കണമെന്ന് പറയാം. എന്ത് ചെയ്യാനാ? ഈ സമയം ജയ ഒരു കാര്യം കൂടെ അജയനോട് പറഞ്ഞു, അതെ ഇനിയിപ്പം നിന്റെ മരുമോള് അവള് വരുന്നതും കാത്താ ഇവിടെ എല്ലാരും കാത്തിരിക്കുന്നേ. അവളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്തോ, ഒരു പക്ഷെ നയനമോളെ പോലെ സ്വഭാവം ഒരു കുട്ടി ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം അനി വിവാഹം കഴിച്ചുകൊണ്ട് വന്നാലും അതങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഈ സമയം അജയൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ട് നടത്താനായിട്ട് കാര്യപ്രാപ്തിയുള്ള നയനമോളെ പോലെയുള്ള ആരും ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറയാം. ഈ സമയത്ത് അനാമിക അനിയെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞു. അനിക്കാണെ വല്ലാത്ത ബുദ്ധിമുട്ടാ. കഴിഞ്ഞ ദിവസം റെസ്റ്റോറന്റിൽ പോയപ്പോ തന്നെ അന്ന് നന്ദുവിനെ കണ്ടു. അപ്പം അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ അനിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇനി വീണ്ടും എന്തിനാണോ കാണാൻ വേണ്ടി വിളിക്കുന്നത്, പോയേക്കാം, ഇനി പോയില്ലെങ്കിൽ പിന്നെ അത് മതി ഉള്ള സ്വസ്ഥത സമാധാനം കളയാനായിട്ട്. വെറുതെ എന്തിനാ ഇനി പിന്നെ മുത്തശ്ശനോട് പറയും, അവരോട് പറയും, ഇവരോട് പറയും, ആകെപ്പാടെ പ്രശ്നമാവും. അങ്ങനെ അനാമികയുടെ അടുത്തേക്ക് അനി ചെല്ലുവാണ്. അനി ചെന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനാമിക പറഞ്ഞു, ഇനിയിപ്പോ കല്യാണത്തിന് അധികം ദിവസമില്ലല്ലോ, പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലൊരു ബുദ്ധിമുട്ടാന്ന് പറയാം അനാമിക. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ മനസ്സ് കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു വിഷമം തോന്നുന്നു, നീ എന്നോട് ഒരു സ്നേഹമില്ലാത്ത പോലെ പെരുമാറുന്നത്, കല്യാണം കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടല്ലേ, അതിനുശേഷമുള്ള കാര്യം അതിനുശേഷം ചിന്തിച്ചാ പോരെ നിൽക്കൂ. ഓ അങ്ങനെയാണോ? അല്ല, അതിനിപ്പോഴേ നമ്മൾ എന്തിനാ ഇങ്ങനെ തിരക്കൂടേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോ വിവാഹത്തെക്കുറിച്ചൊരു ചിന്ത പോലും ഇല്ലായിരുന്നു, പെട്ടെന്ന് ഇടപെടിയുന്നൊരു കല്യാണമാണിത്. അപ്പൊ എന്റെ മനസ്സൊന്ന് പാകപ്പെടാനുണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ട് അനാമിക, അത് നിന്നോട് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് അനാമിക പറഞ്ഞു, ഇനിയിപ്പം നിന്നെ ഓർത്ത് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, പക്ഷെ നിന്റെ വീട്ടുകാരെ ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ഇല്ലാന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്കൊരു വീട്ടിൽ വന്നാൽ എങ്ങനെ പെരുമാറണം നിൽക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, വീട്ടുകാരെ കയ്യിലെടുക്കാനും എനിക്കറിയാം. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട് എല്ലാവരും ഉറപ്പായിട്ട് എന്നെ അംഗീകരിക്കും. അത് ആ കാര്യത്തിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരിക്കും, എല്ലാവരും കയ്യിലെടുക്കാൻ കയ്യിലെടുക്കാനായിട്ട് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നയനേടത്തിയുടെ അടുത്ത് ആരും വരുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ഇത് കേട്ട അനാമി ചോദിച്ചു, എന്ത് പറഞ്ഞാലും ഉണ്ട് നിനക്കൊരു നയനേടത്തി, അവർക്കെന്താ കൊമ്പുണ്ടോന്ന് ചോദിക്കുക. അതെ, കൊമ്പ് തന്നെയുണ്ട്, അത് നിനക്ക് മനസ്സിലാകണമെങ്കിലേ നീ ആ വീട്ടിൽ വന്ന് പത്ത് ദിവസം നിന്ന് നോക്കണം. നീ ഇപ്പൊ വലിയ വീരവാദമൊക്കെ അടിക്കുന്നുണ്ട്, വീട്ടിൽ വന്നു കഴിയുമ്പോ അറിയാം. പിന്നെ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. കാരണം വീട്ടിൽ വന്ന രണ്ട് മരുമക്കളെക്കാളും കൂടുതൽ സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലായതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ, നിന്നെ എല്ലാവരും തലയെ കയറ്റി വെക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടല്ലേ നീ പറയണേന്ന് ചോദിക്കാം. ഇത് കേട്ടത് അനാമി പറഞ്ഞു, അങ്ങനെയാന്ന് വിചാരിച്ചോ? ഞാനിപ്പം എല്ലാവരുടെ ഇഷ്ടത്തോടും സമ്മതത്തോടും കൂടിയല്ലേ അങ്ങോട്ട് വരുന്നേ, അല്ലാതെ ആർക്കും ഇഷ്ടമില്ലാതെ അല്ല വലതുകാലിൽ വെച്ച് കയറി വരുന്നേന്ന് ചോദിക്കുക, ആലോചിച്ചുറപ്പിച്ച് ബന്ധമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാന്ന് പറയാണ്. പിന്നീട് അനി പറഞ്ഞു, എന്നാ ഞാൻ അങ്ങോട്ട് പോക്കേട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാമികവും മനസ്സിൽ പറയാം, ഞാൻ ആ വീട്ടിലേക്കൊന്ന് വന്ന് കയറിക്കോട്ടെ അനി, പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ അനന്തപുരിയിലുള്ള എല്ലാവരും ഞാൻ എൻ്റെ കൈ കയ്യിലൊതുക്കും. കണ്ടു ഈ അനാമിയോടെ എല്ലാവരും കളിയെന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.